നമസ്കാരം. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പോടെയാണ് mohanlal നായകനായ prithwiraj സംവിധാനം ചെയ്ത empuran എത്തുന്നത്. ചിത്രത്തിൽ manju warrierും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സാധാരണ ബിഗ് ബജറ്റ് സിനിമകൾക്ക് എന്നതുപോലെ വമ്പൻ ബജറ്റിൽ ഒരുക്കിയ ചിത്രമല്ലെങ്കിൽ കൂടി ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ കഴിയാത്ത അത്രയും മുടക്കുമുതലാണ് ചിത്രത്തിനായി നിർമ്മാതാക്കൾ ചിലവഴിച്ചത്. റിലീസിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടയിൽ ഓടി നടന്ന് പ്രൊമോഷൻ നടത്തുകയാണ് മോഹൻലാലും prithwirajുമൊക്കെ. തമിഴ്, തെലുങ്കു, ഹിന്ദി അടക്കമുള്ള എല്ലാ ഭാഷകളിലും ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രൊമോഷനാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. പല പരിപാടികളുടെയും ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിൽ manju warrier പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തമിഴ്നാട്ടിൽ നടന്ന പ്രൊമോഷനിലാണ് മഞ്ജു ചിത്രത്തെക്കുറിച്ചും നായകനായ മോഹൻലാലിനെ കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങളിലൂടെ തമിഴ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ മഞ്ജുവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ പ്രൊമോഷൻ പരിപാടികൾ നടക്കുന്നത്. മഞ്ജു ലാലേട്ടനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏതൊരു നടനും നടിക്കും ബ്രഹ്മാണ്ഡമായ ചിത്രത്തിന്റെ ഭാഗമാവുക എന്നത് വലിയൊരു സ്വപ്നം പോലെയായിരിക്കും. അതൊക്കെ എപ്പോഴും നടക്കുന്ന ഒരു കാര്യമല്ല, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. എനിക്ക് ലൂസിഫറിൽ അത്തരത്തിലൊരു ഗ്രാൻഡായ ശക്തമായ ചിത്രത്തിലെ വേഷമാണ് കിട്ടിയത്. എനിക്ക് ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമായി അത് കണക്കാക്കുന്നു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് വരവേറ്റത്. ആ സിനിമയും വലിയ വിജയമായിരുന്നു. അതിനുശേഷം ആ യാത്ര എമ്പുരാനിലും തുടരുകയാണ്. ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് എമ്പുരാനും ഇഷ്ടപ്പെടും. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ അവസരം എനിക്ക് തന്നതിന് prithwirajിന് മുരളി ഗോപിക്കും നന്ദി പറയുകയാണെന്നാണ് മഞ്ജു പറയുന്നത്. എല്ലാത്തിനും ഉപരിയായി ബഹുമാനപ്പെട്ട ലാലേട്ടൻ, അദ്ദേഹത്തിന്റെ കൂടെ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എങ്കിലും ഓരോ സിനിമയിലെയും കഥാപാത്രവും ഓരോ തലത്തിലുള്ളതായിരുന്നു. ലാലേട്ടനോടൊപ്പം പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയതിന് ആ സംവിധായകരോട് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലെയൊരു ഇതിഹാസത്തോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് അനുഗ്രഹമാണെന്ന് പറഞ്ഞ് മഞ്ജു നിർത്തി. ഇപ്പോഴിതാ മഞ്ജു mohanlal സൗഹൃദമാണ് എവിടെയും സംസാര വിഷയമായിരിക്കുന്നത്. വീഡിയോ വൈറലായതിനു പിന്നാലെ ആരാധകർ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു.